വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. മിശിഹായ്ക്ക് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ മഹത്വം ചൂണ്ടിക്കാണിക്കുന്ന വചനഭാഗമാണ്. നമ്മൾ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാണെന്ന് ധ്യാനിക്കുന്നത് ഉചിതമാണ്. പേരിനും പ്രശസ്തിക്കും ധനസമ്പാദനത്തിനും വേണ്ടി മാത്രമാണ് നമ്മൾ ജീവിക്കുക. മിശിഹായ്ക്ക് വേണ്ടി ജീവിക്കുകയാണ് പ്രധാനം. മിശിഹായ്ക്ക് വേണ്ടിയാണ് ജീവിതമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെ നമുക്ക് നൽകുമെന്ന് തീർച്ചയാണ്. മിശിഹായ്ക്കായി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത വിശുദ്ധ ഗീവർഗീസിനെ അനുസ്മരിക്കുന്ന ദിനം കൂടിയാണിന്ന്. വ്യത്യസ്ത ക്രിസ്തീയ വിഭാഗങ്ങളിൽ ഏറ്റവും അധികം വണക്കപ്പെടുന്ന വിശുദ്ധനാണ് അദ്ദേഹം. സഹദ എന്ന് അറിയപ്പെടുന്ന പതിനാല് ദിവ്യാത്മാക്കളിൽ ഒരാൾ കൂടിയാണ് ഈ വിശുദ്ധൻ. ക്രിസ്തുവിനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്യാൻ വിശുദ്ധ ഗീവർഗീസ് നമുക്ക് മാതൃകയാകട്ടെ. നമ്മെ ജീവനാർത്ഥാവായ ശംശന്റെ കൃപയും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.